ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷയം Artificial Intelligence സാധാരണക്കാർക്ക് എങ്ങനെ പ്രയോജനപ്പെടുന്നു, അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ദോഷങ്ങൾ എന്തൊക്കെയാണ്, ശാസ്ത്രീയമായ വാക്കുകളും ടെക്നിക്കൽ വേർഡ്സ് അധികം യൂസ് ചെയ്യാതെ സിമ്പിളായി മനസ്സിലാവുന്ന ഭാഷയിൽ എത്ര ഇലക്ട്രോണിക്സോ ഈ ഫീൽഡിൽ ഒരു പരിചയം ഇല്ലാത്തവർക്ക് പോലും വളരെ ഭംഗിയായി മനസ്സിലാക്കുന്ന രീതിയിൽ അവതരിപ്പിക്കുക എന്നാണ് നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനാദ്യം തന്നെ ഈ ഫീൽഡിൽ എക്സ്പേർട്സായ മൂന്ന് വ്യക്തികളുമായി നമുക്കൊന്ന് ചോദിച്ച് നോക്കാം. അവരോട് ചോദിച്ചതിന് ശേഷം അവർ മറുപടി കേട്ട് പിന്നീട് ഞാൻ വൺ ബൈ വണ്ണായി ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. അപ്പോൾ ആദ്യം നമ്മൾ അവരെ പരിചയപ്പെട്ടുകൊണ്ട് അവരോട് ചോദിക്കാം.
എൻ്റെ പേര് പ്രജ്വൽ. ഞാൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് അമിഗോസിയ പ്രൈവറ്റ് ലിമിറ്റഡിൽ വർക്ക് ചെയ്യുന്നു.
ഞാൻ ഐശ്വര്യ. ഞാൻ AI intern ആണ്. എക്സ്ബോസൻ AIയിലാണ് വർക്ക് ചെയ്യുന്നത്.
എൻ്റെ പേര് ശ്രേയ. ഞാൻ സിംപ്ലിഫൈ അഗ്രിയിൽ സോഫ്റ്റ്വെയർ ഡെവലപ്പറായിട്ട് വർക്ക് ചെയ്യുക.
ആദ്യത്തെ ചോദ്യം ശ്രീ പ്രജ്വലിനോടാണ്.
ഒരു മെഷീനിന് ഒരു ഹ്യൂമൻ പോലെയുള്ള ഒരു കേപ്പബിലിറ്റീസ് കൊണ്ടുവരുന്നതാണ് Artificial Intelligence. ഏറ്റവും സിംപ്ലിഫൈ ആയിട്ട് പറയുമ്പോൾ, അപ്പോൾ ഇപ്പോൾ ഒരു മെഷീനോട് ഇപ്പോൾ നമുക്ക് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പോയിന്റിൽ എത്തുന്നതാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് ചെയ്യാൻ പറ്റുക. എന്ന് വെച്ചാൽ നമ്മളൊരു സാധാരണ ആൾക്കാരിനോട് ചോദിക്കുന്ന പോലെ നമ്മൾ ഒരു ക്വസ്റ്റ്യൻസ് ചോദിച്ചാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് അതിൻ്റെ റെസ്പോൺസ് തരാൻ പറ്റും. അതുപോലെ നമുക്ക് ഒരു അങ്ങനെ കമ്പ്യൂട്ടർ ആണെന്നുള്ളൊരു ഫീലിങ് ഇല്ലാതെയാവും പതുക്കെ, മീൻസ് Artificial Intelligence അഡ്വാൻസ് ആവും തോറും. അപ്പോൾ ബേസിക്കലി അങ്ങനെയാണ് Artificial Intelligence.
അടുത്തതായി ഐശ്വര്യ, താങ്കൾക്ക് ഈ വിഷയത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? Please explain.
Same തന്നെയാണ്. Artificial Intelligence എന്ന് പറയുമ്പോൾ കൃത്രിമമായ ബുദ്ധി, നമ്മളൊരു ഹ്യൂമൺ, ഒരു മനുഷ്യന് ഉള്ള ഒരു ബുദ്ധി, നമ്മൾ ചിന്തിക്കാനുള്ള കഴിവും നമുക്ക് ഒരാളോട് സംസാരിക്കാനും ഇൻറ്ററാക്ട് ചെയ്യാനുള്ള കഴിവും നമ്മൾ കൃത്രിമമായിട്ടൊരു മെഷീനിന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ ഒരുപാട് ഡെയിലി ടാസ്കുകൾ ഈസി ആക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ സഹായിക്കും. കൂടുതലും അതിനാണ് ഇപ്പോൾ അത് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മൾ കൃത്രിമമായിട്ട് ഒരു മെഷീനിന് പറഞ്ഞു കൊടുത്തിട്ട് അതിന് പല ടാസ്കുകളും ഈസി ആക്കാൻ വേണ്ടി അത് നമ്മളിപ്പോൾ സഹായിക്കുന്നുണ്ട്. സ്വയം ഇപ്പോൾ AI എന്ന് പറയുമ്പോൾ നമുക്കതിന് ഒരുപാട് തരത്തിലേക്ക് തിരിക്കാൻ പറ്റും. അതിലൊന്നാണ് ഇപ്പം നമ്മൾ പറഞ്ഞു കൊടുത്തത് മാത്രം പഠിച്ചിട്ട് നമുക്ക് തിരിച്ച് അതിനുള്ള റിസൾട്ട് തരുന്നത് അതിലൊരു വിഭാഗമാണ്. പക്ഷെ അതുപോലെ തന്നെ ചുറ്റുമുള്ള കാര്യങ്ങൾ കണ്ട് പഠിച്ച് അതിൽ നിന്നും ഉൾക്കൊണ്ട് ഇൻറ്ററാക്ട് ചെയ്യുന്നത് വേറൊരു വിഭാഗം. അത് നമ്മൾ കോഡ് ചെയ്യുന്ന ലാംഗ്വേജിലായിരിക്കും.
Coding in language ആണോ അല്ലെങ്കിൽ
അത് ഇപ്പോൾ കൂടുതലും പൈത്തണാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
പൈത്തൺ
അതിൽ തന്നെ ആറിൽ നമുക്ക് ചെയ്യാൻ പറ്റും ഇപ്പോൾ. പക്ഷേ കൂടുതലും കോമൺ ആയിട്ട് പൈത്തണാണ് യൂസ്. അതെ, ട്രെയിനിങ് എന്നാണ് പറയുക നമുക്ക്, ട്രെയിനിങ് എന്നാണ് പറയുക.
ട്രെയിനിങ് ആണ് നിങ്ങൾ ഭാഷ അതിനകത്ത്.
നമുക്കിപ്പോൾ ഡേറ്റ ഒരു സെറ്റായിട്ടൊരു ഫയലായിട്ട് ഡേറ്റ സെറ്റ് ഉണ്ടാവും. ഇതിനെ നമുക്ക് നമ്മൾ മോഡൽ ഉണ്ടാക്കുക എന്നാണ്, മോഡൽ ക്രിയേഷൻ എന്നാണ് പറയുക. അപ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കിയിരിക്കുന്ന മോഡലിൽ ട്രെയിൻ ചെയ്യാൻ വേണ്ടി, മോഡലിനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളതിനെ പഠിപ്പിക്കുകയാണ്. ഇതാണ് കാര്യം എന്ന് പറഞ്ഞ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഡേറ്റ കൊടുത്ത് അതിനെ ട്രെയിൻ ചെയ്യിക്കുകയാണ്. അപ്പോൾ ഈ ഉള്ള ഡേറ്റയിൽ എന്തുണ്ടോ അത് മാത്രമേ അത് പഠിക്കുന്നുള്ളൂ. ഇത് പഠിച്ചിട്ട് ഇതേപോലെയുള്ള സിമിലർ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യം നമ്മൾ ചോദിക്കുമ്പോൾ അത് ഈ പഠിച്ചത് വെച്ചിട്ട് അത് ഉത്തരം പറയും.
ശ്രേയയോട് എനിക്ക് ചോദിക്കാനുള്ളത്, ChatGPT എങ്ങനെ സാധാരണക്കാർക്ക് പ്രയോജനപ്പെടുന്നു, എങ്ങനെയൊക്കെയാണ് അവർ യൂസ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ബ്രീഫായിട്ടൊന്ന് പറഞ്ഞോളൂ.
ആക്ച്വലി ഹ്യൂമൻ വർക്ക് നമുക്ക് കുറയ്ക്കാനാണ് നമ്മൾ AI actually നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. അല്ലാതെ ഇപ്പോൾ കംപ്ലീറ്റ്ലി നമ്മളങ്ങനെ ആ രീതിക്കല്ല. പക്ഷെ നമ്മൾ മാക്സിമം അത് ഹെൽപ്പാണ് ചെയ്യുന്നത്. പല വർക്കും നമുക്ക് കുറച്ചും കൂടെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കി തരാനും അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് നമ്മളെ ഈ ആക്ച്വലി AI നമ്മളെ സഹായിക്കുന്നത് തന്നെ. അല്ലാതെ നമ്മളെ ഹ്യൂമനായിട്ട് യുദ്ധം അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ആക്ച്വലി നമ്മൾ കുറച്ചും കൂടെ ഈ വേൾഡുമായിട്ട്, കാരണം ഇന്നത്തെ Technology ഭയങ്കരമായിട്ട് ഡിഫറെൻ്റ് ആണ് നമ്മുടെ പഴയ Technology വൈസ്. അപ്പോൾ നമുക്ക് എല്ലാം കുറച്ചും കൂടെ സിമ്പിളും കുറച്ചും കൂടെ നമുക്ക് പെട്ടെന്ന് തന്നെ ആക്സസബിളും അതുപോലെ പല രീതികളും സിമ്പിളായിട്ട് നമ്മൾ ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആക്ച്വലി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്.
ഇപ്പോൾ ഏതാണ്ട് ഈ മൂന്ന് ആൾക്കാർ പറഞ്ഞത് നിങ്ങൾ കേട്ടു, നിങ്ങൾക്ക് ഒരു ചെറിയ ഐഡിയ കിട്ടി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്കത് ഡീപ്പായിട്ട് നോക്കാം. ഈ Artificial Intelligence വരാൻ കാരണം ഒന്നാമത്തെ സ്റ്റേജിൽ പറയുകയാണെങ്കിൽ നമ്മൾ എല്ലാ ഡാറ്റാസും ഡിജിറ്റലായി കൺവേർട്ട് ചെയ്തു എന്നുള്ളതാണ് അടിസ്ഥാനം. ഡിജിറ്റൽ എന്ന് പറഞ്ഞാൽ എല്ലാം 0 1 0 1 എന്ന രൂപത്തിലാക്കി. അപ്പോൾ ഈ 0 1 ആയി എങ്ങനെ ചിത്രത്തെ മാറ്റാം എന്നുള്ളതാണ് എൻ്റെ അടുത്ത വീഡിയോ. അതിൽ കാരണം അത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടി വരും. അപ്പോൾ ഇതുകൊണ്ട് ഈ പ്രാവശ്യം ഞാനത് 0 1 എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. 0 1 ആക്കുന്ന രീതി നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. 0 1 ആക്കിയാണ് സൂക്ഷിക്കുന്നത്. കമ്പ്യൂട്ടറിന് അങ്ങനെ സാധിക്കും. വളരെ ചുരുങ്ങിയ വാക്കിൽ പറയുകയാണെങ്കിൽ ലോകത്തുള്ള എല്ലാ ചിത്രങ്ങളും ശബ്ദങ്ങളും ഡാറ്റകളും അവൈലബിൾ ആയത് മുഴുവൻ എന്ന് തന്നെ പറയാം. അപ്പോൾ ഗൂഗിൾ വന്ന കാലത്ത് കുറഞ്ഞ വ്യക്തികളാണ് ഉപയോഗിച്ചെങ്കിൽ പിന്നീടത് കോടിക്കണക്കിന് മെമ്പേഴ്സ് ആവുന്നു. ഓരോരുത്തരും ദിവസേന 24 hours എന്ന രീതിയിൽ ഇതിനകത്ത് ഇങ്ങനെ ഡാറ്റ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഇപ്പം ഒരു ചിത്രം കാണുകയാണെങ്കിൽ നമ്മളൊക്കെ ഓർക്കുന്നത് ചിത്രമാണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ. ചിത്രം, ശബ്ദം, ഇതാണ് നമ്മൾ റെക്കോർഡ് ചെയ്യപ്പെടുന്നത്. അതുപോലെ കമ്പ്യൂട്ടറിന് സൂക്ഷിക്കാൻ ചിത്രങ്ങൾ ആവശ്യമില്ല, അതിന് 0 1 എന്ന ഡാറ്റ മാത്രം മതി.
പിന്നീട് നമുക്ക് തിരിച്ചിങ്ങോട്ട് കാണാൻ വേണ്ടി ഈ 0 1 സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന ഡിജിറ്റൽ ഡാറ്റയെ വീണ്ടും ചിത്രമായി ഇങ്ങോട്ട് കാണാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് മോണിറ്റർ എന്ന് പറയുന്നത്. നമുക്ക് അങ്ങോട്ട് അതിനോട് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള മീഡിയമാണ് കീബോർഡ് എന്ന് പറയുന്നത്. അത് ചോദിക്കുന്നതും 0 1 എന്ന ഫോർമാറ്റിലാണ് ചോദിക്കുന്നത്, സൂക്ഷിച്ചു വെക്കുന്നതും 0 1 0 1 എന്ന ഫോർമാറ്റിലാണ്, തിരിച്ചിങ്ങോട്ട് തരുന്നതും അങ്ങനെയാണ്. നമ്മൾ കാണുന്നത് മാത്രം മോണിറ്ററിലൂടെ ചിത്രം എന്ന രൂപത്തിലാണ് കാണുന്നത്, കേൾക്കുന്നത് ശബ്ദം എന്ന രൂപത്തിലൂടെ കാണുന്നു. ഇതാണ് അതിൻ്റെ ഒരു സിംഗിൾ ഫ്രെയിമിൽ പറയുകയാണെങ്കിൽ ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. ഇതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാര്യങ്ങളെല്ലാം ഭാഷ അല്ലെങ്കിൽ രാജ്യം, ഒരു സ്റ്റേറ്റ് എന്ന കൺസെപ്റ്റ് അവിടെ ഇല്ലാണ്ടാവുക ചെയ്യുന്നത്. വളരെ ചെറിയൊരു ഉദാഹരണത്തിലൂടെ ഞാൻ പറഞ്ഞുതരാം. ആന എന്ന് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലേക്ക് പെട്ടെന്നൊരു ആനയുടെ പടം വരുന്നു. കാര്യം നിങ്ങളുടെ മനസ്സിൽ ആ ആനയുടെ പല ഭാഗങ്ങളും റെക്കോർഡ് ചെയ്യപ്പെട്ട് വെച്ച് സൂക്ഷിച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഈ ശബ്ദവും നിങ്ങൾക്കറിയാം ആന എന്നുള്ളത്. അപ്പം ഇതിനെ അവിടെ ഡിജിറ്റലായിട്ട് സൂക്ഷിച്ചിരിക്കുകയാണ്. ചിത്രത്തിനെ ഡിജിറ്റലായി കൺവേർട്ട് ചെയ്യുന്നു, ശബ്ദത്തിനെ ഡിജിറ്റലായി കൺവേർട്ട് ചെയ്യുന്നു, സെർവറിൽ സൂക്ഷിച്ചു. ഗൂഗിളിൻ്റെ സെർവറിൽ അത് സംഭവമുണ്ട്. ഇതേ സാധനം തന്നെ തമിഴിൽ പറഞ്ഞാലും ഹിന്ദിയിൽ പറഞ്ഞാലും മറ്റേത് ഭാഷകൾ പറഞ്ഞാലും അതിൻ്റെ എല്ലാം ഡാറ്റാസ് അവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ഇതിനെയാണ് ലാംഗ്വേജ് എന്ന് പറഞ്ഞൊരു ഡിവിഷനാക്കുന്നത്. നമ്മളിനി ഓരോ കാര്യത്തിനും ഒരു അടുക്കും ചിട്ടയോടി വെക്കാൻ വേണ്ടി ഒരു ലൈബ്രറി ആക്കി മാറ്റുമ്പോൾ ലാംഗ്വേജ്, ഭാഷകൾ എന്ന ലൈബ്രറിയിൽ എന്ത് വന്നു? മിക്കവാറും ലോകത്ത് മുഴുവൻ അവൈലബിളായ എല്ലാ ഭാഷ ചിത്രങ്ങളും ശബ്ദങ്ങളും അവിടെ ലാംഗ്വേജിൽ സ്റ്റോർ ചെയ്യപ്പെട്ടു. അതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ജസ്റ്റ് നമ്മൾ എന്തെങ്കിലും എടുക്കും, മൊബൈലിലാവട്ടെ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലാവട്ടെ, ഒരു ടോപ്പപ്പ് മെനു എടുക്കുന്ന സമയത്ത് സെലക്ട് your language എന്ന് പറഞ്ഞ് വരാൻ കാരണം പോലും അതാണ്. ഇപ്പം നിങ്ങൾക്ക് തമിഴ് വേണോ, ഹിന്ദി വേണോ, മലയാളം വേണോ, അങ്ങനെ ആയിരക്കണക്കിന് ഭാഷകൾ അവിടെ റെക്കോർഡ് ചെയ്യപ്പെട്ടതാണ്. അത് അവനവൻ്റെ ആവശ്യത്തിനനുസരിച്ച് തിരഞ്ഞെടുക്കുക എന്നൊരു ഓപ്ഷൻ മാത്രമേ വേൾഡിൽ എല്ലാവർക്കും ഉള്ളൂ. അല്ലാതെ നിങ്ങൾ അതിനകത്ത് ഇനൊന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നും അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ തമിഴ്, ഇപ്പോൾ തമിഴാണെങ്കിൽ അല്ലെങ്കിൽ ഹിന്ദി ആണെങ്കിൽ പാനി സൗണ്ട് കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാലും കമ്പ്യൂട്ടർ തിരിച്ച് അപ്പോൾ തന്നെ അതിൻ്റെ ചിത്രം വെള്ളത്തിൻ്റെ എന്തെങ്കിലും രൂപത്തിലുള്ള ചിത്രങ്ങൾ അവിടെ വരും. സൗണ്ട് വേണമെങ്കിൽ പാനി എന്നുള്ള സൗണ്ട് ചെവിയിലേക്ക് വരാനുള്ള എക്യുപ്മെൻറ്റ് അവിടെ ഇതൊക്കെ ഓൾറെഡി സ്റ്റോർഡാണ് അവിടെ. വേറെ മലയാളി ഇത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? വെള്ളം എന്ന് പറയുന്നു. സെയിം 0 1 ഡാറ്റയിൽ തന്നെ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് സെലക്ട് ചെയ്തെടുക്കാൻ യാതൊരു ഡിഫറൻസും ഇല്ല. മെഷീനെ സംബന്ധിച്ച് ഏറ്റവും ഒരു പ്രത്യേകത ഹൈ സ്പീഡിൽ അതിന് സെലക്ഷൻ സാധിക്കുമെന്നുള്ളതാണ്. ആ സെലക്ഷൻ എന്ന കപ്പാസിറ്റി യൂസ് ചെയ്തുകൊണ്ടാണ് Artificial Intelligence എന്ന സംഭവം വരാൻ കാരണം. അപ്പോൾ സെലക്ഷൻ, ഇപ്പോൾ നമ്മളടുത്ത് 1,00,000 പേജിലുള്ളൊരു ബുക്ക് തന്നു.
അതിലിപ്പോൾ 1732-ാമത്തെ പേജിൽ 11-ാമത്തെ വരി എത്രയാണെന്ന് ചോദിച്ചാൽ നിങ്ങളത് തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് എത്ര വലിയ എക്സ്പെർട്ട് ആണെങ്കിലും ഒരു മിനിമം സമയം വേണം. അത് 1,00,000 ബുക്കുകളിൽ നിന്ന് ഒരു ബുക്ക് തിരഞ്ഞെടുത്ത് അതിലൊരു പേജിൽ ഇത്രാമത്തെ വരി വേണമെന്ന് പറയുമ്പോൾ you are confused, നിങ്ങൾ ലിമിറ്റേഷൻ ഉണ്ട്. മറിച്ച് കമ്പ്യൂട്ടറിനെ സംബന്ധിച്ച് ഇങ്ങനൊരു സംഭവം ഇല്ല. അതിന് 1,00,000 ബുക്ക് എന്ന് പറഞ്ഞാൽ നിസ്സാരാണ്, 1 കോടി എന്ന് പറഞ്ഞാൽ നിസ്സാരാണ്, 1 ലക്ഷം കോടി എന്ന് പറഞ്ഞാൽ നിസ്സാരാണ്. ഇത്രയും നമ്പർ ഓഫ് ബുക്സിൻ്റെ വെറൈറ്റിയിൽ നിന്ന് അതിന് ഒരു നമ്മൾ പറയുന്ന ഒക്കെ അഡ്രസ്സബിളാണ്, ഓരോന്നിനും കൃത്യമായ അഡ്രസ്സ് ഉണ്ട്. അതാണ് ഞാൻ ചിത്രം വീഡിയോ 01 ആക്കുന്ന സമയത്ത് പറയാമെന്ന് പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞ നമ്പർ ഓഫ് ബുക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഡാറ്റാസ് ഓർ പിക്ചേഴ്സ് എന്ന് പറഞ്ഞാൽ അതൊന്നും ഇതിനകത്തൊരു വിഷയമേ അല്ല. പുള്ളിക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന വേണ്ട സമയം എന്ന് പറഞ്ഞാൽ നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡല്ല, മൈക്രോ സെക്കൻഡ്, മില്ലി സെക്കൻഡ് വരും. അപ്പോൾ അത്ര നിങ്ങൾ ഡീപ്പായിട്ട് പോകണ്ട, ഒരു സെക്കൻഡ് വിചാരിച്ചാൽ തന്നെ നിങ്ങൾക്ക് കാര്യം പിടികിട്ടുമല്ലോ. എന്ത് തിരഞ്ഞെടുക്കാനും ഒരു സെക്കൻഡ് മതി. കാര്യം അതിനകത്ത് സൂക്ഷിച്ചിരിക്കുന്ന എല്ലാ ഡാറ്റകളും ഭാഷാ വ്യത്യാസമില്ല, ചിത്രങ്ങളില്ല, സ്റ്റേറ്റില്ല, സംസ്ഥാനമില്ല, ഒന്നുമില്ല. അതിനെ സംബന്ധിച്ച് കുറേ 01 01 അതിൻ്റെ രൂപത്തിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെട്ട് സൂക്ഷിക്കപ്പെട്ട അഡ്രസ്സോടുകൂടി സൂക്ഷിക്കപ്പെട്ട ഡാറ്റാസാണ് അവൈലബിളായ സംഭവം മുഴുവൻ. ഇനി നെക്സ്റ്റ്, ആരെങ്കിലും Artificial Intelligence എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞ ടൂളിനെ കുറിച്ചാണ് വിവരിക്കുക. അത് അവൈലബിളാണ്, ഇത് ഇൻസ്റ്റാൾ ചെയ്യൂ, നിങ്ങൾ പടം കൊടുത്തു കഴിഞ്ഞാൽ തല മാറി വരുന്നു, കാലം അങ്ങോട്ട് പോകുന്നു. അതൊന്നുമല്ല ഇപ്പം എല്ലാവർക്കും അറിയേണ്ട ആവശ്യം. എല്ലാവർക്കും ഇതുകൊണ്ട് സാധാരണക്കാരന് ഇതിനകത്ത് എന്താ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ചെറിയൊരു ഓഫീസിൻ്റെ ഉദാഹരണം വെച്ച് പറഞ്ഞുതരാം. ഒരു ഏതെങ്കിലും ഓഫീസ്, ഒരു പഞ്ചായത്ത് ഓഫീസ് എടുത്തോളൂ, എല്ലാവരും മിക്കവാറും പോകുന്ന സ്ഥലം പഞ്ചായത്ത് ഓഫീസ്. ഒരു ഹ്യൂമൻ ബീയിങ്ങിൻ്റെ ആവശ്യം എന്താണ് ശരിക്കും? നിങ്ങളവിടെ എന്തെങ്കിലും സർട്ടിഫിക്കറ്റിനായിരിക്കും പോകുന്നത്, വല്ല ആവശ്യത്തിനായിരിക്കും പോയിരിക്കുന്നത്. അതിന് പോകേണ്ട ആവശ്യം ഇന്നില്ല, യഥാർത്ഥത്തിൽ ഇന്നില്ല. അതൊക്കെ കാലഹരണപ്പെട്ടിരിക്കുന്നു, പലതും കാലഹരണപ്പെട്ടു. അപ്പോൾ അത് തൊഴിൽ എന്ന പേരിൽ കുറേ പേർക്ക് ജോലി നിലനിർത്താൻ വേണ്ടി മാത്രമാണ് ഈ സംഭവം ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഓട്ടോമാറ്റിക്കായിട്ട് ഇതില്ലാണ്ടാവും, ഇല്ലാണ്ടായേ പറ്റൂ. അതാരെയും കുറ്റമല്ല, അത് കാലഘട്ടത്തിൻ്റെ മാറ്റമാണ്. അങ്ങനെ ഒരു പുരോഗമനം വേണ്ട എന്ന് നമ്മൾ തീരുമാനിക്കുകയാണെങ്കിൽ പലതും നമ്മൾ നമ്മുടെ വാഹനങ്ങളെല്ലാം ഒഴിവാക്കണം, പ്ലെയിനെല്ലാം നിർത്തണം, കൃഷി പണികളെല്ലാം നിർത്തണം, പ്രിൻറ്റിങ് നിർത്തണം. ഇതൊക്കെ പുതിയ Technology യാണ്. പഴയ എല്ലാവരും പേനെടുത്ത് എഴുതിയാൽ മതി എന്നുള്ളത് കണ്ടേ. അപ്പം അത് ശരിയാവില്ല. ശരിക്കും പറഞ്ഞാൽ ആകെ ജനസംഖ്യേൻ്റെ 99% തന്നെ പറയാം, അത്രയും ആൾക്കാർക്ക് ആവശ്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ ആവശ്യങ്ങൾ പരമാവധി ഇഷ്ടാനുസരണം പൂർത്തീകരിക്കുക എന്നുള്ളതൊരാഗ്രഹം, എത്രയും വേഗത്തിൽ പൂർത്തീകരിക്കുക എന്നുള്ളൊരാഗ്രഹം, ഈ രണ്ട് ആഗ്രഹങ്ങൾ ഇവിടെ ജനങ്ങൾക്ക് നിലനിൽക്കുന്നിടത്തോളം കാലം ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടേയിരിക്കും. ഇനിയുള്ള കാലം പഴയ പോലെയല്ല, ഡെവലപ്മെൻറ്റിന് ദിവസങ്ങളല്ലേ മണിക്കൂറുകൾ മതി. കാരണം ഇത്രയും ഡാറ്റാസ് കിട്ടുന്ന ജോലി മെയിനായിട്ട് കഴിഞ്ഞു. ഇനി ഇത് ഉപയോഗിച്ച് എങ്ങനെ സ്പീഡപ്പ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് പഞ്ചായത്ത് ഓഫീസിൻ്റെ കാര്യം. ഇന്നത്തെ കാലത്ത് ശരിക്കും ഒരു ഓഫീസ് എങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊബൈൽ ഫോൺ മിക്കവാറും എല്ലാവർക്കും ഉണ്ട്. അത് കഴിഞ്ഞ് അതിനകത്തൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നു. നിങ്ങൾക്കൊരു സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ ജസ്റ്റ് അതിൽ സൗണ്ട് എഴുതാനും ടൈപ്പ് ചെയ്യാനൊന്നും ടൈമില്ല. കാരണം നിങ്ങൾക്ക് ഈസിയസ്റ്റ് വേ അല്ലേ എല്ലാവർക്കും ആവശ്യം. അതുകൊണ്ട് ഒന്ന് സംസാരിക്കാമല്ലോ. എനിക്കൊരു ജനന സർട്ടിഫിക്കറ്റ് വേണം, അല്ലെ ഒരു എന്തെങ്കിലും തരം സർട്ടിഫിക്കറ്റ്, ഒരു ആവശ്യം നമ്മൾ ജസ്റ്റ് ഇതിനകത്ത് ഫോണിൽ പറയുന്നു, ജസ്റ്റ് സെൻഡ് ചെയ്യുന്നു, കഴിഞ്ഞു. ഇപ്പോൾ വാട്സാപ്പാണെങ്കിൽ വാട്സാപ്പ് ആയിക്കോട്ടെ. അതിൽ സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രോസസ്സിങ് എല്ലാം അവിടെ ഉണ്ട്. നിങ്ങൾ ആധാർ നമ്പറും ഫോണും രജിസ്റ്റേർഡ് ആണ്. അതുകൊണ്ട് നിങ്ങൾ ആരാണ്, പിന്നെ എൻ്റെ വയസ്സെത്രയാണ്, എന്താണ് അവസ്ഥ, ഇതൊന്നും നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാ മാസവും നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യും. എന്തെങ്കിലും രോഗങ്ങൾ വന്നാൽ അത് അപ്ഡേറ്റ് മാത്രം ചെയ്ത് പോയാൽ മതി. അപ്പോൾ പിന്നെ ഓരോ സ്ഥലത്തും ചെന്നൊരു അപേക്ഷാ ഫോം വാങ്ങി എൻ്റെ പേര്, അച്ഛൻ്റെ പേര്, അമ്മേൻ്റെ പേര്, ഇതൊക്കെ 47-ൻ്റെ മുമ്പുള്ള മോഡൽ പരിപാടികളാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അത് ഓടിക്കാനുള്ള കാരണം ഞാൻ പറഞ്ഞല്ലോ, പെട്ടെന്ന് അത് നിർത്തില്ല. നിർത്തിക്കഴിഞ്ഞാൽ പലരുടെയും പ്രത്യക്ഷത്തിൽ ലഭ്യമായ തൊഴിലൊക്കെ തീർച്ചയായും ഇല്ലാതാവും. അതുകൊണ്ട് ഇതിപ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്യില്ല. AIൻ്റെ ബെനിഫിറ്റാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ നിങ്ങൾ പറയുന്ന കൂടെ നിങ്ങളെ സർട്ടിഫിക്കറ്റ് ഉടൻ തന്നെ നിങ്ങൾ വാട്സാപ്പിൽ എത്തിക്കഴിഞ്ഞു. കൂടി 5 മിനിറ്റ്, ഏറ്റവും കൂടി 5 വേണ്ട, കാരണം അവിടെ ഓൾറെഡി എല്ലാം ഉണ്ടല്ലോ. അതെല്ലാം ചെയ്യുന്നത് കമ്പ്യൂട്ടറുകളാണ്. അതിനെ നമ്മൾ ട്രെയിൻ ചെയ്യിക്കുന്നു. അല്ലെങ്കിൽ പണ്ട് പ്രോഗ്രാമിംഗ് ചെയ്യുക, പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് എഴുതുക എന്ന് പറയും. ഇപ്പോഴത്തെ ഭാഷ AIൻ്റെ ഭാഷയിൽ പറയാൻ നമ്മൾ കമ്പ്യൂട്ടറിനെ ട്രെയിൻ ചെയ്യിക്കും. അതിനതിൻ്റെതായ ലാംഗ്വേജസ്, പൈത്തൺ ഉപയോഗിക്കുന്നവരുണ്ടാവും, മറ്റുള്ള ഉപയോഗിക്കാൻ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ലാംഗ്വേജസ്, അതല്ല നമ്മളെ വിഷയം. അപ്പോൾ ട്രെയിൻ ചെയ്ത് വെച്ച കമ്പ്യൂട്ടറുകളിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങളെ സർട്ടിഫിക്കറ്റ് കിട്ടി. ഇനി നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് ആക്ച്വലി എവിടെയാണ് കൊടുക്കേണ്ടത്? മറ്റൊരു ഓഫീസിലാണെങ്കിൽ, ഇപ്പോൾ വില്ലേജ് ഓഫീസിലാണ്, അവിടെയാണെങ്കിൽ അതിനും നിങ്ങൾ ഇതുകൊണ്ട് ഇവിടുന്ന് പെട്രോളും കത്തിച്ച് ചിലവാക്കി ഇങ്ങനെ നടത്തുന്ന സമയം പോക്കേണ്ട ആവശ്യമില്ല. ടു the village office എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് സെൻഡ് ചെയ്താൽ അത് അങ്ങോട്ട് പോയി, അവിടുത്തെ പ്രോസസ്സ് കഴിഞ്ഞു. ഇനി ബാങ്കിലാണ് നിങ്ങൾക്കൊരു ലോണ് വേണമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഇപ്പോൾ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് നിങ്ങൾക്ക് എത്ര സ്ഥലമുണ്ട്, നികുതി അടയ്ക്കുന്നുണ്ട്, എല്ലാം രജിസ്റ്റേർഡ് അല്ലേ? അതിൽ വേറെ ആരെങ്കിലും ലോൺ എടുത്തിട്ടുണ്ടോ, വേറെ എവിടെയെങ്കിലും ഉണ്ടോ ഒക്കെ നോക്കാനുള്ള സംവിധാനമൊന്നും ഉണ്ടല്ലോ. ഇതൊക്കെ വളരെ നിസ്സാരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതല്ലേ. ഫോണിൽ പറയുന്നു ഏതാണ് നിങ്ങൾ ബാങ്ക്, അതിൻ്റെ സെക്ഷനിലേക്ക് ക്ലിക്ക് ചെയ്യുന്നു. ഇതാ എനിക്ക് ഇത്ര ലക്ഷം രൂപ ലോണ് വേണം, കട്ട് ചെയ്തു. അത് നേരെ എങ്ങോട്ട് ഡാറ്റ പോകുന്നു, ഏതൊക്കെ ഓഫീസിലേക്ക് പോകണോ, അതിൻ്റെ റിക്വസ്റ്റ് അവിടെയൊക്കെ പോകുന്നു. ഇപ്പോൾ നിങ്ങൾ ബാങ്കിലേക്ക് കാശ് ATM-ൽ ചെന്നിട്ട് അടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് റിക്വസ്റ്റ് പോകുന്നത്? അങ്ങോട്ട് അവിടെ പോകുന്നു, കാശുണ്ടെങ്കിൽ അതിൻ്റെ നിങ്ങൾക്ക് ക്യാഷായിട്ട് കിട്ടുന്നു. വേറെ ആൾക്ക് ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ ഓട്ടോമാറ്റിക്കായി ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നു. ഇത്രയും ചെയ്യപ്പെടാൻ, കറൻസി പോലും ചെയ്യപ്പെടാൻ സാധ്യമാണെങ്കിൽ ഇത്രയും ഇത് സിമ്പിൾ കടലാസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോർവേഡ് ചെയ്യാനോ?
അപ്പം നിങ്ങൾ എമൗണ്ടിൽ അക്കൗണ്ടിൽ അപ്പം തന്നെ വന്നിട്ട് നിങ്ങൾക്ക് മെസ്സേജ് വന്നു, ലോൺ സാങ്ഷൻ ഇത്ര രൂപ എന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞു, ലോൺ പാസ്സായി. അപ്പോൾ പ്ലഡ്ജ് ചെയ്യേണ്ടതൊക്കെ അവിടെ പ്ലഡ്ജിങ് കഴിഞ്ഞു, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും അതിൻ്റെ കോപ്പി പോയി, രജിസ്റ്റർ ഓഫീസിലേക്ക് പോയി, ഇന്നാൾക്ക് ഞാൻ ഇത്ര ലോൺ കൊടുത്തിട്ടുണ്ട്, ആ ഫോണിൽ നിന്നാണ്, രജിസ്റ്റേർഡ് ഫോണിൽ നിന്നാണ് ചെയ്തിരിക്കുന്നത്, അടുത്ത് കൊടുത്തു കഴിഞ്ഞു. ഇത്ര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളാണ് ഇപ്പോഴും ഒരുപാട് ജോലിക്കാരെ വെച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി സ്കൂൾസിലാണെങ്കിൽ നമ്മൾ പഠിപ്പിക്കുന്ന സിലബസൊക്കെ മാറ്റി തിരുത്തി എഴുതേണ്ട സമയം കഴിഞ്ഞു. പഴയ കാലത്തെ ഒരു സംഗതി ഇപ്പോൾ പഠിച്ചുകൊണ്ട് ആ കുട്ടീൻ്റെ ലൈഫ് മുഴുവൻ വേസ്റ്റാക്കുക ചെയ്യുന്നത്. അവനത് പഠിക്കേണ്ട ആവശ്യമില്ല. ഞാനൊരുപാട് ബുദ്ധിമുട്ടി പഠിച്ചു എന്നത് എൻ്റെ കാലത്ത്, ഞാൻ ജനിച്ച കാലത്ത് അവൈലബിൾ ആയിട്ടുള്ള ഡാറ്റാസ് അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് എല്ലാവർക്കും സംഭവിച്ചത്. അതുകൊണ്ട് ഇനി വരുന്ന തലമുറ അങ്ങനെ ചെയ്യണം അല്ലെ ജീവിക്കണം എന്ന് പറഞ്ഞാൽ യാതൊരു മീനിങ്ങും ഇല്ല. അവരിനിയും ഇതിൻ്റെ അടുത്ത സ്റ്റേജിലേക്ക് പുരോഗമിച്ച് പുരോഗമിച്ച് പോയിക്കൊണ്ടിരിക്കട്ടെ. വേറെ ചെറിയ എക്സാമ്പിൾ പറഞ്ഞുതരാം. നിങ്ങളിപ്പം 2025 ജാനുവരിയിൽ ജനിക്കുന്നൊരു കുഞ്ഞ് ഒരു 10 വർഷം കഴിയുമ്പോൾ നിങ്ങൾ പഴയ ഒരു ഫോണിനെ കുറിച്ചോ എന്തെങ്കിലും പറഞ്ഞാൽ പുള്ളി ചരിത്രം പഠിച്ചിരിക്കേണ്ട ആവശ്യമില്ല. അയാൾ ജനിച്ച് വിടുന്നത്തെ ഒരു സ്മാർട്ട് ഫോണിലാണ്. അതാണ് അയാളെ സ്റ്റാർട്ടിങ്. പഴയ ആൾക്കാർ കണ്ട അല്ലെ ഫോണില്ലാത്ത ഒരു കാലത്ത് മറ്റേ കറക്കുന്ന ഫോൺ കണ്ട Technology കണ്ട അവരാണ് ഇന്നത് മനസ്സിലാക്കുന്നത്. അതുപോലെ ഈ കുട്ടിയെ സംബന്ധിച്ച് 25 വർഷം കഴിയുമ്പോൾ ഏറ്റവും പ്രാകൃതമായൊരു ഫോണായിരിക്കും ഈ കാണുന്ന smart phone. Oh very cheap, what a nonsense technology എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. കാര്യം ഭയങ്കര സ്പീഡിൽ ഇനി പുരോഗമിക്കുന്നു. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് പിടികിട്ടി? കുറച്ച് പേർക്ക് ജോലി അവിടെ ഓട്ടോമാറ്റിക്. ഇപ്പോൾ ടീച്ചേഴ്സ്, ഈ ടീച്ചിങ് മെത്തേഡ് മുഴുവൻ മാറണം. മാറണമെങ്കിൽ പുതിയ നല്ല പഠിപ്പിക്കാൻ കൊള്ളാവുന്ന ടീച്ചേഴ്സല്ലേ നമുക്ക് വേണ്ടത്. അപ്പോൾ അതിനെ വാർത്തെടുക്കണം. ഈ തലമുറ അങ്ങനെ ഓടിച്ചുകൊണ്ട് നെക്സ്റ്റ് ജനറേഷന് വേണ്ടി നല്ല ടീച്ചേഴ്സിനോട് വാർത്തെടുക്കണം. എല്ലാ കുട്ടിയും ആഗ്രഹിക്കുന്ന എന്താണ്? ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചെല്ലുമ്പം തൻ്റെ മക്കൾ അല്ലെങ്കിൽ അവരൊക്കെ നല്ല രീതിയിൽ പഠിച്ച് വലുതാവണമെന്നല്ലേ. നല്ല രീതിയിൽ പഠിക്കണമെങ്കിൽ നല്ല ടീച്ചിങ് കഴിവുള്ള അധ്യാപകർ പഠിച്ചാൽ മാത്രമേ നല്ല കുട്ടി ജനിക്കൂ. നിങ്ങളെ കുട്ടി എത്ര ബുദ്ധിമാനാണെങ്കിലും പഠിപ്പിക്കുന്ന ആൾ ഒരു വേസ്റ്റാണെങ്കിൽ കുട്ടി പക്കാ വേസ്റ്റായിരിക്കും. അതിനകത്ത് തർക്കമൊന്നുമില്ല. അത് പഠിപ്പിക്കുന്ന ആൾ കുഴപ്പമില്ല, പഠിക്കാൻ പോകുന്ന ആൾ കുഴപ്പമില്ല, നമ്മളെ സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ സിസ്റ്റം മാറേണ്ടിയിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അംഗീകരിക്കാം. ഇപ്പം ഞാനോ നിങ്ങളോ വിചാരിച്ചാൽ പെട്ടെന്ന് മാറ്റുന്നതല്ല, ഒരാളെ നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല. സിസ്റ്റം മാറിയെങ്കിൽ കുട്ടി പെർഫെക്റ്റ് ആയിരിക്കും. അതാണ് ചൈനേൻ്റെ വ്യത്യാസം. ചൈന പിള്ളേരെ 3ാം ക്ലാസ്സിൽ കോഡിങ്ങാണ് പഠിപ്പിക്കുന്നത്. അവരെ സംബന്ധിച്ച് അത് ചെറുതാണ്. അവൻ എന്തൊക്കെ രാജ്യത്തിന് പ്രൊഡക്റ്റീവായി ചെയ്യാൻ പറ്റുമോ അതിൻ്റെ മാത്രം ട്രെയിൻ ചെയ്ത് വളർത്തുന്നതുകൊണ്ട് അവരെ കൊച്ചുങ്ങളൊരു 10 വയസ്സാകുമ്പോഴേക്കും പ്രൊഡക്ഷൻ ഇൻഡസ്ട്രിയിലേക്ക് എത്തുന്നു. ഇവിടെ അതല്ല, ഇവിടെ ഡിഗ്രി എന്ന് പറയുന്ന ടെക്നോളജിയും കൊണ്ട് ഡോക്ടറേറ്റ് എന്നും പറഞ്ഞാൽ അതും എടുത്തിങ്ങനെ നടക്കുകയാണ് മൊത്തം. എത്ര ലക്ഷക്കണക്കിന് പിള്ളേരാണ് ഭാവി നശിപ്പിക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? അതൊക്കെ അവരതിനെക്കുറിച്ച് ആലോചിക്കണം. Artificial Intelligence വരുന്നതോടുകൂടി ഞാൻ ഈ പറഞ്ഞ ഒരു വിപ്ലവമാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ആർക്കും തൊഴിൽ നഷ്ടപ്പെടുകയല്ല, ഓട്ടോമാറ്റിക്കായിട്ട് അതില്ലാണ്ടായി വരികയാണ് ചെയ്യുന്നത്. ഡോക്ടേഴ്സിൻ്റെ ഫീൽഡിലാവട്ടെ, എല്ലാവരും ആഗ്രഹിക്കുന്നത് എന്താണ്? ഏറ്റവും നല്ലൊരു ചികിത്സ കിട്ടണം, നല്ല ടാബ്ലറ്റ്സൊക്കെ കിട്ടണം എന്നല്ലേ, മരുന്ന്.
അതിന് ലോകോത്തര നിലവാരമുള്ള ഹൈ ഡോക്ടേഴ്സിനെ ഇന്ന് വരെ ചികിത്സിച്ച എല്ലാ രോഗികളുടെയും ഡാറ്റ വെച്ചുകൊണ്ട് ഫീഡ് ചെയ്ത് വെച്ചിരിക്കുന്നു. നിങ്ങൾ ലാബിൽ പോകുന്നു, ടെസ്റ്റ് ചെയ്യുന്നു, ഇതൊക്കെ കൊണ്ട് കാണിച്ചിട്ട് ഡോക്ടർ എഴുതുന്നതിന് പകരം നിങ്ങൾ ജസ്റ്റ് അതിൻ്റെ ലാബ് റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഡോക്ടേഴ്സിൻ്റെ ഒരു പ്രിസ്ക്രിപ്ഷൻ അപ്പം തന്നെ മരുന്ന് കമ്പനിക്ക് പോകുന്നു, അതിനാവശ്യപ്പെട്ട മരുന്ന് കിട്ടുന്നു. നിങ്ങൾ വളരെ സേഫായിട്ടും കുറഞ്ഞ ചെലവിലും രക്ഷപ്പെടുന്നു. അങ്ങനെ കോടിക്കണക്കിന് ആൾ രക്ഷപ്പെടുന്നൊരു സംവിധാനമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ കുറച്ച് വ്യക്തികളുടെ ജോലി മാറ്റം സംഭവിക്കുക എന്നുള്ളത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു യാഥാർത്ഥ്യമാണത്. അപ്പോൾ അതിൻ്റെ പുറകിൽ പോകണോ, അല്ലെങ്കിൽ പഴയ കാലത്ത് നിലനിർത്തുക, കുറേ പേർക്ക് ജോലി കൊടുത്ത് കുറേ ആളിങ്ങനെ പഴയ രീതിയിൽ തന്നെ നടന്നാൽ മതി, ഒരു ഡെവലപ്മെൻറ്റും ഒന്നുമില്ല. അത് ഈ ഹൈവേൻ്റെ ഒന്നും ആവശ്യമില്ല ശരിക്കും. ഹൈവേ എന്ന് പറഞ്ഞാൽ ഹൈവേയിൽ സ്പീഡ് ലിമിറ്റ്, അവിടെ ഹമ്പുകൾ വരുന്നു, ഫുൾ റോങ്ങാണ് നമ്മൾ ചെയ്യുന്നത്. ഇത്രയും കോടിക്കണക്കിന് രൂപ ചെലവ് ചെയ്തിട്ട് ഇവിടെ നാഷണൽ ഹൈവേ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അത് സ്പീഡ് പരമാവധി സ്പീഡിൽ ഓടിക്കാനാണോ ശ്രമിക്കേണ്ടത്, അല്ലെ അവിടെയൊക്കെ ഹമ്പ് വെച്ച് കട്ട് ചെയ്ത് ആ കാരണങ്ങൾ റെക്ടിഫൈ ചെയ്തോണം. ഈ പരിപാടി തുടങ്ങുന്നതിന് മുമ്പേ അതിൻ്റെ പരിഹാരം കാണണം. സ്പീഡ് കുറയ്ക്കാനാണെന്നാൽ പഴയ സ്പീഡ് കൂടുതലെ കാളവണ്ടി യുഗത്തിൻ്റെ കല്ലിട്ട കുഴികളുള്ള റോഡ് വെച്ചാൽ പോരെ, എന്തിനീ ഹൈവേൻ്റെ ആവശ്യം? അതാണ് മറ്റുള്ള രാജ്യങ്ങളെ കണ്ടു പഠിക്കേണ്ടത്. നമ്മൾ ഹൈവേ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ അവിടെ ഹമ്പ് അവിടെയൊക്കെ വേണമെന്നാണ്, അവിടെ സമരം ഹമ്പ് വെച്ചു, പിന്നെ ഇതിൻ്റെ ആവശ്യമില്ല. അതാണ് ഡെവലപ്മെൻറ്റ്. ഡെവലപ്മെൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ സാധ്യമാണെങ്കിൽ അതിന് പ്രപ്പോർഷനായി നമ്മൾ പഠിച്ചുകൊണ്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. പഠിക്കാതെ ബ്ലൈൻഡായി ചെയ്ത് കഴിഞ്ഞാൽ അത് പൊട്ടത്തരായി മാറും. ഇങ്ങനെയൊക്കെയാണ്. ഇനി ഡ്രൈവിംഗ് ഫീൽഡ് അത് ഞാൻ പറഞ്ഞു വന്നപ്പോഴാണ്, ഡ്രൈവേഴ്സ് ഇല്ലാതെ ഓടുന്ന വണ്ടിയൊക്കെ ഓൾറെഡി വിജയിച്ചു കഴിഞ്ഞു. സെൻസേഴ്സൊക്കെ വെച്ചിട്ട് വളരെ നന്നായിട്ട് ഓടും. ഓരോ കാലഘട്ടത്തിലും അത് വേണ്ടി വരും. കുറച്ച് പേർക്ക് ഡ്രൈവിംഗ് സ്റ്റൈലൊക്കെ തൊഴിൽ നഷ്ടപ്പെടും എന്നുള്ളത് സത്യമാണ്, അത് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ കഴിയില്ല. അങ്ങനെ തൊഴിൽ പണ്ട് ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടില്ലായിരുന്നു, അവർക്കൊക്കെ തൊഴിൽ നഷ്ടപ്പെട്ടു, അവർ മറ്റൊരു മേഖലയിലേക്ക് മാറി. ആർട്ടിസ്റ്റ് പടം ബ്രഷ് കൊണ്ടൊക്കെ ഇങ്ങനെ പടം വരച്ച് നടക്കുന്ന കുറേ ആൾക്കാർ, ചുമരെഴുത്തൊക്കെ ചെയ്യുന്നവരില്ലായിരുന്നു. ഇന്ന് അത് അന്നത്തെ നല്ല Technology ആയിരുന്നു, അന്ന് ആൾക്കാരില്ലായിരുന്നു. ഇന്നിപ്പോൾ ഏതൊരാൾക്കും ആർട്ടിസ്റ്റ് ആവാം. അത് AI ഉപയോഗിച്ച് സോഫ്റ്റ്വെയർ അവൈലബിൾ ആണ്. നിങ്ങൾ ആശയം പറഞ്ഞാൽ മതി, വായ കൊണ്ട് പറഞ്ഞാൽ പറഞ്ഞല്ലോ, ഡിജിറ്റൽ ഡാറ്റ ഉള്ളതുകൊണ്ട്. അല്ലെങ്കിൽ ഒരു എക്സാമ്പിൾ ഫോട്ടോ കൊടുത്തു കഴിഞ്ഞാൽ അതിനേക്കാൾ ഭംഗിയായി നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ നല്ല രീതിയിലുള്ള ഔട്ട്പുട്ട് നമുക്ക് കിട്ടും. ബ്രോഷർ ഡിസൈൻ ചെയ്യാം, എന്തും ഡിസൈൻ. അപ്പോൾ അതെങ്ങനെ ഡിസൈൻ ചെയ്യും, അതിൽ കുറേ ജോലികൾ എങ്ങനെ കൊടുക്കാം, ഈ Technology, ആധുനിക ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കുറേ പേർക്ക് എങ്ങനെ ജോലി കൊടുക്കാം, ഇതിലൊക്കെയാണ് നമ്മൾ ഗവേഷണം ചെയ്യേണ്ടത്. ഇത്രയും ഞാൻ പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് ഏകദേശം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ആ ഒരു സാധാരണക്കാരനുണ്ടാവുന്ന ബെനിഫിറ്റുകൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾ അറിയേണ്ടത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമുക്ക് ഓരോ ചിത്രങ്ങൾ അല്ലെ ശബ്ദങ്ങൾ എങ്ങനെ ഡിജിറ്റൽ ഡാറ്റയായി കൺവേർട്ട് ചെയ്യുന്നു, അതിനുശേഷം അത് എത്ര സ്പീഡിൽ എങ്ങനെ മെഷീൻസിന് അത് സെലക്ട് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത് ഡിജിറ്റൽ ഇലക്ട്രോണിക്സിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷേ അത് ഇലക്ട്രോണിക്സ് ഒന്നും അറിയാത്തവർക്ക് പോലും വളരെ വിശദമായി മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയി പ്രസിദ്ധീകരിക്കുന്നതാണ്. ഒരു കാര്യം ഇത്രയേ ഉള്ളൂ, ജസ്റ്റ് ആ വിരലുകൊണ്ടൊരു ലൈക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. കാര്യം Artificial Intelligence എന്ന് പറയുന്നതും എത്രത്തോളം ലൈക്സൊക്കെ വന്നു എന്നത് നോക്കിക്കൊണ്ടാണ് മറ്റുള്ളവരിലേക്ക് കൂടുതൽ ഷെയർ ചെയ്യപ്പെടുന്നത്. അങ്ങനെ ചെയ്യപ്പെടാൻ നിങ്ങൾ വിലയേറിയ സമയത്തിൽ സമയമുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ക്ലിക്ക് ചെയ്യുക, അത്രേ പറയുന്നുള്ളൂ. ശേഷം അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.